നമ്മുടെ ഇൻഡിഗോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sell and Leaseback. അതായത് ഇവരൊരു എയർ എയർലൈൻ വാങ്ങി ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്കും അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും വലിയൊരു ലീസിംഗ് എടുക്കുന്ന കമ്പനികൾക്ക് ഇവർ നമ്മുടെ ഈ പറയുന്ന എയർലൈൻസ് മറിച്ച് വിൽക്കും. മറിച്ച് വിറ്റതിന് ശേഷം ഇവർ ആ കമ്പനിയിൽ നിന്ന് തന്നെ അവരുടെ ഈ പറയുന്ന എയർലൈൻ അവർ തിരിച്ച് ലീസ് ബാക്ക് ചെയ്യും. അപ്പം ഈ ഇങ്ങനെ ലീസ് ബാക്ക് ചെയ്യുന്നതിലൂടെ ഒരു ഒരു പ്രധാനമായിട്ട് അവർക്ക് കുറയ്ക്കാൻ പറ്റുന്ന മെയിൻ്റനൻസ് കോസ്റ്റ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇൻഡിഗോയുടെ എയർലൈൻസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ ആറ് വർഷത്തൊക്കെയുള്ള പഴക്കം മാത്രമേ കാണാറുള്ളൂ. അതിൽ കൂടുതൽ പഴക്കമുള്ള എയർലൈൻസ് ഇൻഡിഗോയ്ക്ക് വളരെ കുറവാണ്. അപ്പം ഈ പറയുന്ന മെയിൻ്റനൻസ് കോസ്റ്റ് കുറയ്ക്കുക, അതേപോലെ ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കുറച്ചുകൊണ്ട് അവർക്ക് വളരെയധികം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ ഇതൊരു മോഡലാക്കി ഇവർക്ക് ലോകത്തുള്ള പല എയർലൈൻസിനും കാണിച്ചു കൊടുക്കാൻ പറ്റി. അപ്പൊ ഈ ഒരു മോഡൽ ഇപ്പം പല ലോകത്തിലുള്ള പല എയർലൈൻസും ആവിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ രണ്ടായിരത്തി ആറിൽ ഈ പറയുന്ന ഇൻഡിഗോ എയർലൈൻസ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അവർ കൊണ്ടുവന്നൊരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട്, അതായത് ആദ്യമായിട്ടായിരുന്നു അന്ന് ഇന്ത്യയിൽ ഒരു കമ്പനി ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, അതായത് ഒരു എയർലൈൻ കമ്പനി തന്നെ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആപ്ലിക്കേഷൻ കൂടാതെ ഒരു വെബ്സൈറ്റും ആ സമയത്ത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻഡിഗോ. അപ്പൊ ഇതേപോലെ വളരെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അവർ പറയുന്ന എയർലൈൻസിനെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ആറ് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, രണ്ടായിരത്തി ആറിൽ അവർ ആദ്യത്തെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്, അല്ല രണ്ടായിരത്തി ആറിൽ അവർ ആദ്യത്തെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, അതായത് നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് ആദ്യത്തെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആരംഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നില് ന്യൂഡൽഹി ടു നമ്മുടെ ദുബായിലേക്ക് അവരുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആരംഭിച്ചു. ഏകദേശം മുന്നൂറ്റി അൻപതോളം ഫ്ലൈറ്റ്സ് കാരിയേഴ്സ് അവർ കറന്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനവും അവർ യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ Airbus A three twenty flights ആണ് അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതേപോലത്തുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.